സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മൾ ഇന്നലെ കബന്ധസ്തുതി ആരംഭിച്ചതേ ഉള്ളൂ. ആ സ്തുതി നമുക്ക് ഇന്നും തുടരാം. ദൃഗ്രൂപം ഏകം അന്യത് സകലം ദൃശ്യം ജഡം ദുർഗ്രാഹ്യം അനാത്മകം ആകയാൽ അജ്ഞാനികൾ എങ്ങനെ അറിയുന്നു മാനസവ്യതിരിക്തം. ഇതുവരെയാണ് നമ്മൾ വായിച്ചത്. ആത്മാവ് എന്നും അനുഭവിക്കുന്നവനാണ്, അറിയുന്നവനാണ്, കാണുന്നവനാണ്, സർവതിനും സാക്ഷിയാണ്. അതാണ് ആത്മസ്വരൂപം. അന്യത് സകലം ദൃശ്യം ജഡം, മറ്റുള്ളതെല്ലാം ആത്മാവിൻ്റെ കാഴ്ചകളാണ്. ആത്മാവ് ഉണ്ട് എന്ന് അംഗീകരിച്ചാൽ മാത്രം ഉള്ളവയായി തീരുന്നവയാണ്. അവയൊക്കെ ജഡങ്ങളാണ്. ഈ ജഡങ്ങൾ വാസ്തവത്തിൽ എന്താണ് എന്നുള്ളത് ആർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല. കാരണം ഇല്ലാത്ത മായാദൃശ്യങ്ങളാണ് ഈ ജഡങ്ങൾ. പക്ഷേ അജ്ഞാനിയായ മനുഷ്യൻ അവയെ സത്യമെന്ന് കരുതുന്നു. അതുകൊണ്ട് ഈ ജഡത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ ദൃശ്യപ്രപഞ്ചത്തിന്റെ രഹസ്യം അജ്ഞാനികൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയുകയില്ല. പ്രപഞ്ച രഹസ്യത്തെ ഉള്ളം കൈയിലെ നെല്ലിക്ക പോലെ വ്യക്തമാക്കി തരുന്നവർ മഹർഷീശ്വരന്മാരാണ്, തത്വജ്ഞാനികളാണ്. അവർ പറയുന്നു, ഈ പ്രപഞ്ചം വെറും മിഥ്യയാണ്, വെറും ഭ്രമമാണ്. വാസ്തവത്തിൽ ഇവിടെ പ്രപഞ്ചത്തിന്റെ കണിക പോലുമില്ല. പക്ഷേ ഇതിനെ അങ്ങേയറ്റം സത്യമായി കരുതി ഈ ബാഹ്യ സുഖങ്ങളെ അനുഭവിക്കാനായാണ് ലൗകികന്മാർ അവരുടെ ജീവിതത്തെ വിനിയോഗിക്കുന്നത്. ഈ ജഡം വാസ്തവത്തിൽ ദുർഗ്രാഹ്യമാണ്. എന്താണ് ഇതിന്റെ സ്വരൂപം? ഇത് തീരുമാനിക്കാൻ അജ്ഞാനികൾക്ക് സാധ്യമല്ല.
അവ അനാത്മകമാണ്, ആത്മഭിന്നമാണ്. ആത്മാവ് ചൈതന്യം, പ്രപഞ്ച പദാർത്ഥങ്ങൾ ജഡങ്ങളാണ്. ഈ അജ്ഞാനികൾ എങ്ങനെയാണ് ആത്മതത്വത്തെ വേർതിരിച്ച് മനസ്സിലാക്കുക? അവർക്ക് ജഡത്തെക്കുറിച്ച് പോലും വ്യക്തമായ ഒരു ധാരണയില്ല. എന്താണ് എൻ്റെ അനുഭവ മണ്ഡലത്തിൽ അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും മുമ്പിൽ കാണുന്ന ഈ പ്രപഞ്ച ദൃശ്യങ്ങൾ, ഇവ എന്തിനു വന്നു, എങ്ങനെ വന്നു, വാസ്തവത്തിൽ ഇവ എന്താണ്? ഈ ചോദ്യങ്ങൾക്കൊന്നും അജ്ഞാനികളുടെ പക്കൽ ഉത്തരമില്ല. അവർ കണ്ടതിനെ അപ്പടി വിശ്വസിക്കുന്നു, കേട്ടതിനെയും വിശ്വസിക്കുന്നു. അഞ്ചിന്ദ്രിയങ്ങളും മനസ്സും കാണിച്ചു തരുന്ന സകല കാഴ്ചകളെയും സത്യമെന്ന് കരുതുന്നു ഈ അജ്ഞാനികൾ. അവർ ജഡത്തിന്റെ തന്നെ സത്യത്തെ മനസ്സിലാക്കാൻ അശക്തരായിരിക്കെ അതിസൂക്ഷ്മമായ ആത്മതത്വത്തെ എങ്ങനെ അറിയാനാണ് എന്നാണ് കബന്ധൻ പറയുന്നത്. എങ്ങനെയറിയുന്നു മാനസവ്യതിരിക്തം. ഈ ആത്മാവാകട്ടെ മനസ്തലത്തിനും ബുദ്ധിതലത്തിനും അഹങ്കാരതലത്തിനും അപ്പുറത്തുള്ളതാണ്. അങ്ങനെ ആത്മാവ് എല്ലാറ്റിനെയും കടന്നു നിൽക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിലാണ് ഈ പ്രപഞ്ചം. നമ്മുടെ അനുഭവ മണ്ഡലത്തിലുള്ള എല്ലാം തന്നെ മനസ്സിനകത്താണ്, മനസ്സിനിപ്പുറത്താണ്. മനസ്സിനപ്പുറത്തുള്ള ആത്മാവിനെ എങ്ങനെ അറിയാനാണ്? എന്നാലും എന്താണ് ആ ആത്മതത്വം? മങ്ങിടാതൊരു പരമാത്മാനം ബ്രഹ്മാനന്ദം ബുദ്ധ്യാത്മാഭാസങ്ങൾക്കുള്ള ഐക്യമായതു ജീവൻ ബുദ്ധ്യാദി സാക്ഷീഭൂതം ബ്രഹ്മമെന്നതു നൂനം നിർവികാര ബ്രഹ്മണി നിഖിലാത്മനി നിത്യേ നിർവിഷയാഖ്യേ ലോകം അജ്ഞാനമോഹവശാത് ആരോപിക്കപ്പെട്ടൊരു തൈജസം സൂക്ഷ്മദേഹം. ഒരിക്കലും മങ്ങാതെ എപ്പോഴും പ്രകാശിച്ചു നിൽക്കുന്ന, എല്ലാറ്റിനെയും അറിയിച്ചു തരുന്ന സാക്ഷിസ്വരൂപമാണ് ഈ പരമാത്മാവ്. അത് ആനന്ദമയമാണ്. അതിനെ തന്നെയാണ് ബ്രഹ്മാനന്ദം, ആത്മാനന്ദം എന്നൊക്കെ പറയുന്നത്. അത് ജഡവസ്തുവല്ല, അത് ചൈതന്യമാണ്. ആനന്ദം കട്ട പിടിച്ചതാണ് അതിൻ്റെ സ്വരൂപം. അത് ഒരിക്കലും മങ്ങുന്നതല്ല, മങ്ങി മങ്ങി മാഞ്ഞു പോകുന്ന ഒന്നുമല്ല. മങ്ങിടാതൊരു പരമാത്മാനം ബ്രഹ്മാനന്ദം ബുദ്ധി ആത്മാ ആഭാസങ്ങൾക്കുള്ള ഐക്യമായത് ജീവൻ. ബുദ്ധി, അഹങ്കാരം ഇവയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ജീവന്റെ നിലനിൽപ്പ്. തന്നെ ഒരു വ്യക്തിയായി കരുതുകയും തൻ്റെ പക്കലുള്ള ഉപകരണങ്ങൾ, ശരീരം, പഞ്ചേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഇതിൻ്റെ കേന്ദ്രബിന്ദുവായി ഞാൻ എന്ന ഭാവം, അതാണ് അഹങ്കാരം. ഇത്രയും ചേർത്ത് വച്ചാൽ ജീവൻ ആയി. ഈ ജീവൻ എങ്ങനെയാണ് ആത്മാവിനെ അറിയുക?
എല്ലാറ്റിനെയും കടന്നു നിൽക്കുന്നതാണ് ആത്മതത്വം. ഉപാധികളുടെ എല്ലാം അപ്പുറത്താണ് ഈ ആത്മാവിന്റെ സ്ഥിതി. ബുദ്ധ്യാദി സാക്ഷിഭൂതം ബ്രഹ്മമെന്നതു നൂനം. വാസ്തവത്തിൽ ഈ ബുദ്ധി അല്ലെങ്കിൽ അന്തഃകരണത്തിലെ ഒരു പ്രതിബിംബം മാത്രമാണ് ജീവൻ അഥവാ ഞാൻ എന്ന ഭാവം. അത് പരമാത്മാവിന്റെ തന്നെ ഒരു പ്രതിഫലനം മാത്രമാണ്. പ്രതിഫലനം മാധ്യമമുണ്ടെങ്കിലേ ഉള്ളൂ. ബുദ്ധി അഥവാ അന്തഃകരണം എന്ന മാധ്യമം ഉള്ളിടത്തോളം കാലം മാത്രമേ ജീവന് നിലനിൽപ്പുള്ളൂ. ആ മാധ്യമങ്ങൾ ഇല്ലാതായാൽ പിന്നെ പ്രതിഫലനം ഉണ്ടാവില്ല, ജീവഭാവം നഷ്ടമാവും. ഇങ്ങനെ മനസ്സിനെ നശിപ്പിക്കുന്ന പ്രക്രിയയാണ് വേദാന്ത ശാസ്ത്രം ചർച്ച ചെയ്യുന്നത്. ബുദ്ധിയിൽ അഭിമാനിക്കുന്ന ഒരു നിഴൽ മാത്രമാണ് നമ്മുടെ ഉള്ളിലെ ഞാൻ അഥവാ ജീവൻ. എന്നാൽ ബുദ്ധി മുതലായവകൾക്ക് സാക്ഷിയായി നിൽക്കുന്നതാണ് ഈ ആത്മാവ് അല്ലെങ്കിൽ ബ്രഹ്മം. ബുദ്ധിക്ക് സാക്ഷിയായി നിൽക്കുന്ന ആ ആത്മാവിനെ ബുദ്ധിയിൽ പ്രതിഫലിക്കുന്ന ജീവന് എങ്ങനെ അറിയാൻ പറ്റും എന്നാണ് കബന്ധൻ ചോദിക്കുന്നത്. അത് വളരെ വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. എന്നാലും നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. നമ്മുടെ സ്വരൂപം എന്താണെന്ന് അറിഞ്ഞാണ് നാം മുക്തരാകേണ്ടത്. അതുകൊണ്ട് ഇത് നമ്മുടെ ഒരു ആവശ്യമാണ്. എന്ത്? മോക്ഷം നേടുക എന്നത്. ബുദ്ധ്യാദി സാക്ഷീഭൂതം ബ്രഹ്മമെന്നതു നൂനം. ബുദ്ധി തുടങ്ങിയ ഉപാധികൾക്ക് സാക്ഷിയായി നിലകൊള്ളുന്നതാണ് ആത്മാവ് അഥവാ ബ്രഹ്മം. നിർവികാര ബ്രഹ്മണി നിഖിലാത്മനി നിത്യേ നിർവിഷയാഖ്യേ ലോകം അജ്ഞാനമോഹവശാത്. ഇങ്ങനെ ബുദ്ധിക്ക് സാക്ഷിഭൂതനായി നിലകൊള്ളുന്ന ആ പരമാത്മാവിനെ നിർവികാരമായ ആ ബ്രഹ്മത്തിൽ എല്ലാറ്റിൻ്റെയും അന്തരാത്മാവായി വർത്തിക്കുന്ന ആ ഏകമായ സത്യത്തിൽ, സർവാത്മാവിൽ, നിത്യേ നശിക്കാത്ത ആ തത്വത്തിൽ, നിർവിഷയാഖ്യേ വിഷയങ്ങളല്ല, അത് വിഷയിയാണ്. വിഷയങ്ങളെ ഉണ്ടെന്നറിയുന്നവനാരോ അയാളാണ് വിഷയി. ഈ ആത്മാവ് എന്നും വിഷയിയാണ്, വിഷയങ്ങളെ അനുഭവിക്കുന്നവനാണ്. അത് വിഷയം പോലെ ഒന്നല്ല, അത് നിർവിഷയമായ സത്യമാണ്. വിഷയങ്ങളെ പ്രകാശിപ്പിക്കുന്ന, വിഷയങ്ങളുമായി വാസ്തവത്തിൽ ബന്ധപ്പെടാത്ത ചൈതന്യമാണ് ഈ ആത്മാവ് അല്ലെങ്കിൽ ബ്രഹ്മം. ആ സത്യത്തെ ഈ ലോകം അജ്ഞാനമോഹവശാത്, അജ്ഞാനം എന്ന് പറയപ്പെടുന്ന ഒരു മോഹം കാരണമായിട്ട്, തെറ്റിദ്ധാരണ കാരണമായിട്ട് ആ ആത്മാവിൽ ശരീരങ്ങളെ ആരോപിക്കുന്നു ഈ ജീവൻ എന്ന് പറഞ്ഞാൽ തനിക്ക് ശരീരമുണ്ട്, ദേഹമുണ്ട് എന്ന് തെറ്റിദ്ധരിക്കുന്നു. ആരോപിക്കപ്പെട്ടൊരു തൈജസം സൂക്ഷ്മദേഹം.
ഇങ്ങനെ ആരോപിക്കപ്പെട്ട സൂക്ഷ്മ ശരീരം, അതാണ് ജീവന്റെ ഉപാധി. ഈ സൂക്ഷ്മ ശരീരത്തിലാണ് യഥാർത്ഥത്തിൽ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും പ്രാണനും എല്ലാം തന്നെ നിലനിൽക്കുന്നത്. ഇവയുടെ ഒരു സംഘാതം ആകത്തുകയാണ് ഈ സൂക്ഷ്മ ശരീരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് കേവലം ആരോപം മാത്രമാണ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലില്ല, ഉള്ള ആത്മാവിൽ ഉണ്ട് എന്ന് ജീവൻ കരുതുന്ന ഒരു ഭ്രമം മാത്രമാണ് തൈജസം അഥവാ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. ഹൈരണ്യമതു വിരാട് പുരുഷനതിസ്ഥൂലം ഭാവനാ വിഷയമായൊന്നതു യോഗീന്ദ്രാണാം കേവലം തത്ര കാണായിടുന്നു ജഗത്തെല്ലാം. ഓരോ ജീവനും സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും ഉള്ളതുപോലെ പ്രപഞ്ചാത്മാവിന്, വിശ്വാത്മാവിന് ഒരു സമഷ്ടി സൂക്ഷ്മ ശരീരവും സമഷ്ടി സ്ഥൂല ശരീരവും ഉണ്ട്. ആ വിശ്വാത്മാവിനെയാണ് ഹിരണ്യഗർഭൻ എന്ന് പറയുന്നത്. ഹിരണ്യഗർഭൻ എന്ന് പറഞ്ഞാൽ വിശ്വമനസ്സ്, പ്രപഞ്ചത്തെ സങ്കൽപ്പിച്ച ആ വിശ്വവ്യാപകമായ മനസ്സിനെയാണ് ഹിരണ്യഗർഭൻ എന്ന് പറയുന്നത്. ഈ ഹിരണ്യഗർഭനെ തന്നെയാണ് നമ്മുടെ പുരാണങ്ങളിൽ ബ്രഹ്മദേവൻ, സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഹൈരണ്യം അത് വിരാട് പുരുഷൻ, വിരാട് പുരുഷൻ എന്നും അദ്ദേഹത്തിന് പേരുണ്ട്. ഹിരണ്യഗർഭൻ എന്നും അദ്ദേഹത്തിന് മറ്റൊരു പേരുണ്ട്. അതിസ്ഥൂലം ഭാവനാ വിഷയം ആയി ഒന്നത് യോഗീന്ദ്രാണാം. ഈ പ്രപഞ്ചത്തെ തൻ്റെ ശരീരമായി അഭിമാനിക്കുന്ന ഒരു വിശ്വമനസ്സുണ്ട്. ആ വിശ്വമനസ്സാണ് സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ. അദ്ദേഹത്തെ വിരാട് പുരുഷൻ എന്നും വിളിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ സ്ഥൂല ശരീരമാണ് നാം കാണുന്ന ഈ സ്ഥൂലമായ ദൃശ്യങ്ങൾ എല്ലാം തന്നെ. ഭാവനാ വിഷയമായൊന്നത് യോഗീന്ദ്രാണാം. ഇത് യോഗീശ്വരന്മാർ വ്യക്തമായി മനസ്സിലാക്കുന്നു. എന്ത്? ഈ പ്രപഞ്ച ദൃശ്യങ്ങൾ വിരാട് പുരുഷന്റെ ശരീരമാണ് എന്നുള്ള കാര്യം. സൂക്ഷ്മബുദ്ധികളായ യോഗിവര്യന്മാർ, തത്വജ്ഞാനികൾ അവരുടെ ഭാവനയിൽ ഈ കാര്യത്തെ വ്യക്തമായി കാണുന്നു, മനസ്സിലാക്കുന്നു. അപ്പോൾ ആ വിരാട് പുരുഷനാണ് വാസ്തവത്തിൽ പ്രപഞ്ചരൂപത്തിൽ പ്രതിഭാസിക്കുന്നത്. കേവലം തത്ര കാണായിടുന്നു ജഗത്തെല്ലാം. ആ വിരാട് പുരുഷനിലാണ് ഈ പ്രപഞ്ച ദൃശ്യങ്ങൾ ഒക്കെയും കാണപ്പെടുന്നത്. ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്തും ഹേതുനാ മഹത്തത്വാദ്യാവൃതസ്ഥൂലദേഹേ ബ്രഹ്മാണ്ഡകോശേ വിരാട് പുരുഷേ കാണാകുന്നു. സന്മയമെന്ന പോലെ ലോകങ്ങൾ 14.
ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്തും. ഭൂതമായത് എന്ന് പറഞ്ഞാൽ ഉണ്ടായവയെല്ലാം ഭൂതങ്ങളാണ്. ഭവ്യമായത് എന്ന് പറഞ്ഞാൽ ഭവിക്കേണ്ടത്, ഇനി ഉണ്ടാവേണ്ടത്. ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ ഭാവി കാലം, ഇനി എന്തൊക്കെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകണം, ഏതൊക്കെ പുതിയ പുതിയ രോഗങ്ങൾ ഉണ്ടാവണം, ആ രോഗങ്ങൾക്ക് എന്തെന്ത് പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കപ്പെടണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടവയാണ്. ഈ വിശ്വമനസ്സ് എല്ലാറ്റിനെയും നേരത്തെ സങ്കല്പിച്ചു നിർത്തിയിട്ടുണ്ട്. ആ വിശ്വമനസ്സിൻ്റെ അംശങ്ങളാണ് ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള കൊച്ചു മനസ്സ്. ആ വിശ്വമനസ്സ് എന്ത് തീരുമാനിക്കുന്നുവോ അത് ജീവന്മാരുടെ ചെറിയ മനസ്സിൽ സങ്കല്പരൂപത്തിൽ പൊന്തും. ആ സങ്കല്പത്തിനനുസരിച്ച് ജീവൻ പ്രവർത്തിക്കും. എന്നിട്ട് താനാണ് കണ്ടുപിടിച്ചത് എന്ന് അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യും. വാസ്തവത്തിൽ ഒക്കെ ജഗദീശ്വരന്റെ കളിയാണ്, അദ്ദേഹത്തിന്റെ മായാപ്രകടനമാണ് സകല പ്രപഞ്ചവും പ്രപഞ്ചത്തിലെ കർമ്മങ്ങളും. ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്തും ഹേതുനാ മഹത്തത്വാദ്യാവൃത സ്ഥൂലദേഹ. ഈ സൃഷ്ടി ആരംഭിക്കുന്നതിന് മുമ്പ് ബ്രഹ്മം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് ആദ്യം പൊന്തിയ തത്വത്തെയാണ് മഹത്തത്വം എന്ന് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, വിശ്വമനസ്സ്, പ്രപഞ്ച മനസ്സ്, കോസ്മിക് മൈൻഡ് എന്ന് ആധുനിക ശാസ്ത്രം പറയാൻ തുടങ്ങിയിട്ടുള്ള അത് തന്നെയാണ് ബ്രഹ്മദേവൻ എന്ന പേരിൽ നമ്മുടെ പുരാണങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്നത്. ആ ബ്രഹ്മദേവന്റെ ഉപാധി അഥവാ വിശ്വമനസ്സാണ് മഹത്തത്വം. ആ മഹത്തത്വത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു ഈ പ്രപഞ്ചം മുഴുവനും. അദ്ദേഹത്തിന്റെ സ്ഥൂലദേഹമാണ് നാം കാണുന്ന പ്രപഞ്ച ദൃശ്യങ്ങൾ. ബ്രഹ്മാണ്ഡകോശേ വിരാട് പുരുഷേ കാണാകുന്നു. ഈ ബ്രഹ്മാണ്ടത്തിൽ എന്ന് പറഞ്ഞാൽ അനന്തമായി വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രപഞ്ചത്തിൽ എന്തെന്തൊക്കെയുണ്ടോ അതൊക്കെ വിരാട് പുരുഷന്റെ ശരീരമാണ്. അത് വിരാട് പുരുഷന്റെ ശരീരമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാതെ നാം പ്രപഞ്ചം പ്രപഞ്ചം എന്ന് പറഞ്ഞ് വ്യവഹരിക്കുന്നു, ഗവേഷണങ്ങൾ നടത്തുന്നു, എന്തൊക്കെയോ കണ്ടുപിടിക്കുന്നു, അവസാനം ഒന്നും പിടികിട്ടുന്നില്ല, ജീവിതം കട്ട പുകയായി മാറുന്നു. ശാസ്ത്രജ്ഞന്മാരൊക്കെ കിടന്ന് പിടയുകയാണ്, അവർക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എന്താണ് ഈ പ്രപഞ്ചം? ഇന്നലെ കണ്ടത് ഇന്ന് കാണാനില്ല. ദൂരദർശിനിയിലൂടെ നോക്കുമ്പോഴേ, ടെലസ്കോപ്പിലൂടെ നോക്കുമ്പോൾ, ഹൈ പവർ ടെലസ്കോപ്പിലൂടെ നോക്കുമ്പോൾ ഇന്നലെ കണ്ട ഒരു സാധനം ഇന്നിതാ കാണാനില്ല. പക്ഷേ പുതിയ ഒരെണ്ണം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇതെങ്ങനെ? ഇവിടെ ഭൂമിയിൽ നിന്ന് ഒരു കൊച്ചു ഉപകരണത്തിലൂടെ നോക്കുന്ന ഈ മനുഷ്യന് എന്തറിയാം ഈ പ്രപഞ്ചത്തെക്കുറിച്ച്? അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥ എന്തു കണ്ടു എന്നല്ലേ കവിവാക്യം. നമുക്ക് എന്തൊക്കെയോ അറിയാം, എന്തെല്ലാമോ മനസ്സിലാക്കി എന്നുള്ള ഒരു വിചാരമുണ്ട്. വാസ്തവത്തിൽ നമുക്കൊന്നും അറിയില്ല എന്നുള്ളതാണ് പരമാർത്ഥം. സന്മയം എന്ന പോലെ ലോകങ്ങൾ 14ഉം, സന്മയം എന്ന് പറഞ്ഞാൽ വാസ്തവം പോലെ, യഥാർത്ഥത്തിൽ ഉള്ളതുപോലെ 14 ലോകങ്ങൾ ഈ വിരാട് പുരുഷന്റെ ശരീരത്തിൽ കാണപ്പെടുന്നു. ഇത് വിരാട് പുരുഷന്റെ ശരീരത്തിലെ അവയവങ്ങളാണ് ഈ 14 ലോകങ്ങൾ. അപ്പൊ ആ വിരാട് പുരുഷൻ ആരാണ് എന്നുള്ള കാര്യത്തെ മനസ്സിലാക്കി തരാനായി ഈ 14 ലോകങ്ങളെയും വിരാട് പുരുഷനെ ഒരു വ്യക്തിയായി സങ്കല്പിച്ച് അദ്ദേഹത്തിന് ഒരു ശരീരം ഉള്ളതുപോലെ വിചാരിച്ച് ആ ശരീരത്തിൽ ഏതേത് ഭാഗത്തിൽ ഏതേത് ലോകങ്ങൾ എന്നുള്ള കാര്യത്തെ വർണ്ണിക്കുന്നു. ആരാണ്? രാക്ഷസനായ കബന്ധൻ, മനുഷ്യമാംസം ഭക്ഷിക്കുന്ന രാക്ഷസനാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന ആ കബന്ധൻ വിരാട് പുരുഷന്റെ ശരീരത്തിലാണ് 14 ലോകങ്ങളും സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെ മനസ്സിലാക്കി അതിനെ വ്യക്തമാക്കി തരുന്നു. തുങ്കനാം വിരാട് പുമാനാകിയ ഭഗവാൻ തൻ അംഗങ്ങളല്ലോ 14 ലോകവും നൂനം. തുങ്കനാം വിരാട് പുമാനാകിയ ഭഗവാൻ. തുങ്കൻ എന്ന് പറഞ്ഞാൽ ഉത്തുങ്കൻ, നമ്മുടെ ബുദ്ധി കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്തവൻ, മഹാമഹിമാവോടുകൂടിയവൻ. ആ ഭഗവാന്റെ, ആ വിരാട് പുരുഷന്റെ, വിരാട് പുരുഷൻ ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാൻ തന്റെ അംഗങ്ങളല്ലോ 14 ലോകവും നൂനം. 14 ലോകങ്ങളും ഭഗവാന്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. എന്തിനിങ്ങനെ ഒരു വിവരണം? ഈ ലോകങ്ങളെ നാം കാണുമ്പോൾ ഇത് ഭഗവാന്റെ ശരീരത്തിലാണ് നിലനിൽക്കുന്നത് എന്ന ഭാവം ഉള്ളിലുദിക്കാനും അങ്ങനെ പ്രപഞ്ച ദൃശ്യങ്ങളെ കാണുമ്പോൾ ഭഗവത് ചിന്ത ഉണ്ടാകാനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു വിവരണം. ഭഗവാനെ മറന്നു പോകരുതല്ലോ. ഭഗവാനെ മറന്നാൽ അത് നമുക്ക് വലിയ ആപത്തായിത്തീരും. സത്യത്തെ മറന്നുള്ള ജീവിതം കടുത്ത ദുഃഖത്തിൽ അവസാനിക്കും. ബാലകൃഷ്ണൻ നായർ സാർ പറയുന്നത് പോലെ മോഹ വലയത്തിൽപ്പെട്ട് ഇന്ദ്രിയങ്ങളും മനസ്സും കാണിച്ചു തരുന്ന ഈ ദൃശ്യപ്രപഞ്ചത്തെ സത്യമെന്ന് കരുതി ജീവിക്കുന്നവർ അവസാനം പിടഞ്ഞു പിടഞ്ഞു മരിക്കേണ്ടി വരും എന്ന് സാർ വളരെ ശക്തമായി പല അവസരത്തിലും പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്.
ആത്മാവിനെ അറിയാതെ ഭഗവത് സ്വരൂപമാണ് ഈ കാണുന്നതെല്ലാം എന്ന സത്യം മനസ്സിലാക്കാതെ ഈ ദൃശ്യ ജഗത്തിൽ മോഹിച്ചുപോയ മനുഷ്യൻ അവസാനം പെടഞ്ഞേ പറ്റൂ. അതിൽ നിന്ന് ഭിന്നമായി അയാൾക്ക് സ്വസ്ഥമായ ഒരു മരണം, ശാന്തമായ ദേഹവിയോഗം സാധ്യമല്ല. അയാളുടെ ജീവിതം തന്നെ പടച്ചിലാണ്. മരണം അതിനേക്കാളും വലിയ പടച്ചിലായിരിക്കും. കാരണം താൻ നേടിയതും സ്വന്തമാക്കിയതും താൻ അനുഭവിക്കാൻ ആഗ്രഹിച്ചതും എല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് മരണം തട്ടിത്തെറിപ്പിക്കുന്നു. മനുഷ്യന്റെ മോഹങ്ങളൊക്കെ ക്ഷണനേരം കൊണ്ട് നിലം പരിശാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തുമാത്രം ദുഃഖമായിരിക്കും ശരീരത്തിൽ നിന്ന് പ്രാണൻ പിരിയുമ്പോൾ ഒരു ജീവൻ അനുഭവിക്കുന്നത്. ഭാവനാസമ്പന്നന്മാരാണല്ലോ നമ്മളൊക്കെ. കുറെയൊക്കെ നമുക്ക് അത് ആലോചിച്ചാൽ പിടികിട്ടുന്നതുമാണല്ലോ. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഭഗവാനെ മറന്നുള്ള ജീവിതം, സത്യത്തെ മറന്ന് കണ്ടതിനെയെല്ലാം സത്യമെന്ന് കരുതി ജീവിക്കുന്നവന്റെ ജീവിത അന്ത്യം പരമദയനീയമായിരിക്കും. അങ്ങനെ ഒരു ദയനീയമായ അന്ത്യം നമുക്കുണ്ടാകരുത് എന്നാഗ്രഹമുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സകലതിനെയും ഈശ്വരമയമായി കാണാൻ ശീലിച്ചുകൊള്ളൂ. കബന്ധന്റെ വാക്കുകൾ ശ്രദ്ധയോടുകൂടി ശ്രവിക്കൂ. രാക്ഷസനാണ് പറയുന്നത് എന്ന് തള്ളിക്കളയരുത്. ആര് പറഞ്ഞാലും പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കുന്നവനാവണം മനുഷ്യൻ. അവിടെയാണ് അവന്റെ വിവേകം, അറിവ് അവന് പ്രയോജനപ്പെടേണ്ടത്. വിരാട് പുരുഷന്റെ ശരീരത്തിൽ ഈരേഴ് 14 ലോകങ്ങളെയും ആരോപിച്ച് ഓരോ ലോകങ്ങളും ഭഗവാന്റെ ശരീരത്തിലെ ഏതേത് അവയവങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള വർണ്ണന കബന്ധൻ നടത്താൻ പോവുകയാണ്. ആ ഭാഗം നമുക്ക് നാളെ വായിക്കാം.